അവിടെ ഗവൺമെൻറ്റിനെതിരെ പറയുന്ന ഒരൊറ്റ മീഡിയ അവരെ ചലിപ്പിക്കാൻ സംഭവിക്കത്തില്ല. ടെലിവിഷൻ ചാനലാണെങ്കിലും പ്രിൻ്റ് മീഡിയ ആണെങ്കിലും എല്ലാം ഗവൺമെൻറ്റിന് അനുകൂലം പറഞ്ഞു. അതായത് ഇന്ത്യയിൽ നടക്കുന്ന പോലെ ഗോദി മീഡിയ. അപ്പോൾ അവർക്ക് പ്രശ്നമെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് ഈ പറയുന്ന ഗോദി മീഡിയ അവിടെയുള്ള ആൾക്കാർ കാണുന്നില്ല. അതാണ് ഇന്ത്യയിലും ഉണ്ടായ സംഭവം. നിങ്ങളിപ്പം നേരത്തെ ഉള്ള പല ചാനൽസിൻ്റെ, നാഷണൽ ചാനലിൻ്റെ, ഹിന്ദി ചാനലിൻ്റെയൊക്കെ റേറ്റിംഗ് നോക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് താഴോട്ട് പോയി. കാരണം ഗവൺമെൻറ്റിനെയൊക്കെ സ്തുതിക്കുവാണെങ്കിൽ പുകഴ്ത്തുവാണ്, മോദി അതാണ്, മോദി ഇതാണ്, മോദി അത് ചെയ്തു, മോദി ഇത് ചെയ്തു. എൻറ്റയറായിട്ട് ഇതിന് ജനാധിപത്യത്തിന് സംഭവമേ ഇല്ല. എന്താണ് ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യുന്നത് അതുപോലും കാണിക്കത്തില്ല. 24 മണിക്കൂറും അങ്ങ് പുകഴ്ത്തൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇതേപോലെ തന്നെയാണ് ഈ പറയുന്ന നേപ്പാളും നടന്നുകൊണ്ടിരുന്നത്. ഈ സോഷ്യൽ മീഡിയ, അതായത് വാട്സപ്പ്, ട്വിറ്റർ, അതായത് എക്സ് പ്ലാറ്റ്ഫോം, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇതിൻ്റെ അകത്തൂടെ അവിടെയുള്ള ജനങ്ങൾ അവിടെ നടക്കുന്ന നെപ്പോട്ടിസം, ഹിപ്പോക്രസി, അവിടെയുള്ള സ്വജനപക്ഷപാതം, കറപ്ഷൻ, ഗവൺമെൻറ്റിൻ്റെ കറപ്ഷൻ, ഇത് ഓരോന്നായിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങി. അവിടെയുള്ള ജനങ്ങൾ അങ്ങോട്ട് എതിരായി. സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് മുഴുവൻ സ്പ്രെഡ് ചെയ്തത്. അതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നു. MLA-മാരെ, അവിടുത്തെ ജനപ്രതിനിധികളെ റോഡിലിട്ട് അടിക്കുന്നു ഓരോന്നും കണ്ടിട്ട്. ഇതാണ് ജനാധിപത്യത്തിൻ്റെ പ്രശ്നം.